വിശദമായ വാർത്തകളിലേക്ക്. തമിഴ്നാട് കള്ളാക്കുറിച്ചിയിലുണ്ടായ ദുരന്തത്തിൽ മരണം 25ആയി. വ്യാജമദ്യം കഴിച്ചതാണ് മരണകാരണമെന്ന് പറയുന്നുണ്ടെങ്കിലും സർക്കാർ ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷമേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടാകൂ. ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കള്ളാക്കുറിച്ചി മെഡിക്കൽ കോളേജിൽ മൃതദേഹങ്ങൾ ഇന്നലെ രാത്രിയിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ട്. 80-ലധികം ആളുകൾ നിലവിൽ ചികിത്സയിലാണ്. കള്ളാക്കുറിച്ചി ആശുപത്രിയിൽ 60 പേരും പുതുച്ചേരിയിൽ 16 പേരും വിഴിപ്പുരത്ത് 13 പേരുമാണ് ചികിത്സയിലുള്ളത്. സേലം മെഡിക്കൽ കോളേജിലും ആളുകൾ ചികിത്സയിലുണ്ട്. സംഭവത്തെ തുടർന്ന് കളക്ടറെ സ്ഥലം മാറ്റി. SP അടക്കം 10 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി MK Stalin അറിയിച്ചു. മന്ത്രിമാരായ M Subramanian, EV Velu എന്നിവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. വിവരങ്ങളുമായി R രാധാകൃഷ്ണനും അരുൺ പൂപ്പറമ്പയും ചേരുകയാണ്. ആദ്യം അരുൺ പൂപ്പറമ്പയിലേക്കാണ്. അരുൺ, ഇപ്പോൾ മരണം 25 ആയിരിക്കുന്നു. നിരവധി പേരാണ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലുള്ളത്. ഏറ്റവും പുതിയ വിവരം എന്താണ്? ഇവരുടെ ആരോഗ്യ അവസ്ഥ എന്താണ്? തമിഴ്നാട് സർക്കാർ ഏത് രീതിയിലുള്ള നടപടികളിലേക്കാണ് കടക്കുന്നത്?
ക്രിസ്റ്റീന, ഇതിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ആശങ്കപ്പെടുത്തുന്ന കാര്യം മരണസംഖ്യ 25 ആയിരിക്കുന്നു എന്നതാണ്. ഇന്നലെ രാത്രി വരെ 16 ആയിരുന്നു. 9 പേരുടെ കൂടി മരണം ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. തമിഴ്നാട് ആരോഗ്യവകുപ്പ് അത് ഔദ്യോഗികമായി തന്നെ അറിയിക്കുന്നുമുണ്ട്. വിവിധ ആശുപത്രികളിലായി 72 പേർ ഇപ്പോൾ നിലവിൽ ചികിത്സയിലുണ്ട് എന്നതാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. അതിൽ 25ഓളം പേരുടെ നില ഗുരുതരമായി തുടരുന്നു എന്നതുകൂടി ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഇവരുടെ എല്ലാം ചികിത്സയ്ക്ക് വേണ്ടി, വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്ന് തമിഴ്നാട് സർക്കാർ ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് വ്യാജമദ്യ ദുരന്തമാണ് എന്നത് സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ഏറെക്കുറെ ഇത് ഉറപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനകളുടെ ഫലം വന്നാൽ മാത്രമേ ഔദ്യോഗികമായിട്ടുള്ള ഇത് വ്യാജമദ്യ ദുരന്തമാണെന്നുള്ള സ്ഥിരീകരണം ഉണ്ടാകൂ. എന്നാൽ ആ തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ എന്തായാലും പോകുന്നത്. നിലവിൽ ഇന്നലെ തന്നെ ഈ കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ച് CIDക്ക് കൈമാറിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ ക്രൈംബ്രാഞ്ച് CID ആരംഭിക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ സമാന്തരമായി തമിഴ്നാട് ആരോഗ്യവകുപ്പിന്റെ ഇതുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ പരിശോധന കൂടി നടക്കും. അതിന് പ്രത്യേക സംഘത്തെ ആരോഗ്യവകുപ്പ് നിയോഗിച്ചിട്ടുണ്ട്. ആ സംഘം ഇന്ന് ഈ പ്രദേശവും അതോടൊപ്പം തന്നെ ആ സമീപ പ്രദേശങ്ങളെല്ലാം സന്ദർശിക്കും. മന്ത്രിതല സംഘവും ഇന്ന് ഈ സ്ഥലത്തെത്തുന്നുണ്ട്. ഈ മരിച്ചവരുടെ വീടുകൾ സന്ദർശിക്കും. ഈ കുടുംബങ്ങളുമായി ആശയവിനിമയം നടത്തും. ഈ നഷ്ടപരിഹാരം ഉൾപ്പെടെ പ്രഖ്യാപിക്കുന്നത് ഈ സന്ദർശനത്തിന് ശേഷമായിരിക്കും എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും വലിയൊരു ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴും ഇതിൽ ആശങ്കപ്പെടുന്ന ഒരു കാര്യം മരണസംഖ്യ ഉയരാനുള്ള സാധ്യത ഇപ്പോഴുമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിവിധ ആശുപത്രികളിലെ 70-ലധികം പേർ ചികിത്സയിലുണ്ട്. അതിൽ 25ഓളം പേരുടെ നില ഗുരുതരമായി തുടരുന്നു എന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസിന്റെയും അതോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പിന്റെയും രണ്ട് തലങ്ങളിലുള്ള അന്വേഷണമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഘട്ടത്തിൽ നടക്കുകയും ചെയ്യുന്നത്.
ശരി,
ക്രിസ്റ്റീന.
ആർ രാധാകൃഷ്ണൻ കൂടെയുണ്ട് ഡൽഹിയിൽ നിന്ന്. ആർ കെ, ഇക്കാര്യത്തിൽ വലിയ വിമർശനമാണ് BJP ഉന്നയിക്കുന്നത്. തമിഴ്നാട് സർക്കാർ മദ്യമാഫിയയെ പ്രോത്സാഹിപ്പിക്കുന്നു, അത് അവരെ ഒതുക്കാൻ വേണ്ട ഒരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. ഇക്കാര്യത്തിലൊരു CBI അന്വേഷണം വേണം തുടങ്ങിയ കാര്യങ്ങൾ BJP ഇപ്പോൾ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. കേന്ദ്ര സർക്കാരിന്റെ ഒരു നിലപാട് എങ്ങനെയായിരിക്കും?
ക്രിസ്റ്റീന, ഇതില് കേന്ദ്ര ഏജൻസി എന്ന രീതിയിൽ സെൻട്രൽ ഫോറൻസിക് ലാബറട്ടറിയാണ് ഈ വിഷമദ്യവുമായി
അത് ശേഖരിച്ച സാമ്പിളുകളിൽ മെഥനോളിന്റെ അംശം കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനർത്ഥം നടന്നത് വിഷമദ്യ ദുരന്തമാണ് അഥവാ വ്യാജമദ്യ ദുരന്തമാണ് എന്ന് സ്ഥിരീകരിക്കുന്നതാണ്.
എന്നുള്ളതാണ്. അതിനർത്ഥം നടന്നത് വിഷമദ്യ ദുരന്തമാണ് അഥവാ വ്യാജമദ്യ ദുരന്തമാണ് എന്ന് സ്ഥിരീകരിക്കുന്നതാണ്. ആയതിനാൽ തന്നെ വളരെ ശക്തമായിട്ടുള്ള ഇടപെടലിനാണ് കേന്ദ്രം തയ്യാറെടുക്കുന്നതെന്ന് ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തമിഴ്നാട് സർക്കാരിനോട്, തമിഴ്നാട് ചീഫ് സെക്രട്ടറിയോട് നടന്ന വിഷമദ്യ ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പോർട്ട് ഇന്ന് ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെടും. നേരത്തെ കേന്ദ്ര ഏജൻസികൾ തമിഴ്നാട്ടിൽ വിഷമദ്യ ദുരന്ത സാധ്യതകൾ ചൂണ്ടിക്കാട്ടി ചില റിപ്പോർട്ടുകൾ നൽകിയിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ ശക്തമായിട്ട് സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. അതിനെയെല്ലാം അവഗണിക്കുന്ന വിധത്തിൽ ആണോ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിന് കാരണമായത്, അത് അവഗണിച്ചതാണോ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾക്ക് കാരണമായത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും കേന്ദ്രം പരിശോധിക്കുക. ഇക്കാര്യത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സ്വീകരിക്കുന്ന നിലപാട് അതുകൊണ്ട് തന്നെ നിർണായകമായിരിക്കും. തമിഴ്നാട് സർക്കാർ ഇക്കാര്യത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള നിലപാട്
ബന്ധപ്പെട്ട അവിടെയുള്ള കളക്ടറിനെ സ്ഥലം മാറ്റിയിരുന്നു. ഒപ്പം SP-യെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനനുബന്ധമായിട്ടുള്ള നടപടികളിലേക്ക് അവരും കടക്കും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ആ ഘട്ടത്തിലാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തമിഴ്നാട് BJP ഘടകത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ അന്വേഷണം CBCID നടത്തിയാൽ അത് പൂർണ്ണമായിട്ടും കാര്യങ്ങളെ കൊണ്ട് വസ്തുത വെളിപ്പെടുത്തില്ല എന്ന വിധത്തിലുള്ള ആക്ഷേപം അവർ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് CBI അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ ഒരുപക്ഷെ ഈ സംസ്ഥാന ചീഫ് സെക്രട്ടറിയുടെ മറുപടി ലഭിച്ചതിന് ശേഷമായിരിക്കും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടാവുക. ക്രിസ്റ്റീന.
ശരി, ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത് ആർ രാധാകൃഷ്ണനാണ്. മറ്റൊരു വാർത്തയിലേക്ക്. തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളിക്ക് ദാരുണാന്ത്യം. മരിച്ചത് അഞ്ചുതെങ്ങ് സ്വദേശി വിക്ടർ. 3 മത്സ്യത്തൊഴിലാളികൾ നീന്തി രക്ഷപ്പെട്ടു. മൃതദേഹം ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത് ഹരികൃഷ്ണനാണ്. ഹരി, ഇതാദ്യമായിട്ടല്ല മുതലപ്പൊഴി ഒരു മരണപ്പുഴിയാകുന്നത്. ഓരോ തവണയും ഇത്തരം വാർത്തകൾ വരുമ്പോൾ ശാസ്ത്രീയമായ ഒരു പരിഹാരം ഇതിന് വേണമെന്ന ആവശ്യമുയരും, എന്തെങ്കിലുമൊക്കെ നടപടികൾ ഉണ്ടാകുന്നു, അതവിടെ തീരുന്നു. ഇപ്പോൾ ഈ പുതിയ ദുരന്തത്തിന് ശേഷം കൂടുതൽ വിവരങ്ങൾ എന്താണ്? ഏതെങ്കിലും തരത്തിലുള്ള അന്തിമ പരിഹാരത്തിനുള്ള നടപടികൾക്കോ മറ്റോ നീക്കമുണ്ടോ?
കൃഷ്ണ, ഈ മുതലപ്പൊഴിയിൽ നിന്ന് വീണ്ടും ഒരു അപകടം മുതലപ്പൊഴിയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് രാവിലെ അത്ര ദുഃഖകരമായ ഒരു വാർത്തയാണ് വരുന്നത്. അതായത് മുതലപ്പൊഴി തുറമുഖ അഴിമുഖത്ത് മത്സ്യബന്ധന വള്ളം മറിഞ്ഞ് ഒരു മത്സ്യത്തൊഴിലാളിക്ക് കൂടി ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അഞ്ചുതെങ്ങ് സ്വദേശിയായ വിക്ടറാണ് മരിച്ചത്. ഇന്ന് അർദ്ധരാത്രി 1:30 കൂടിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഈ മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങി വരവെ അഴിമുഖത്തുണ്ടായ ശക്തമായ തിരയിൽപ്പെട്ട വള്ളം തലകീഴായി മറിയുകയായിരുന്നു. ഈ വിക്ടറിനൊപ്പം 3 മത്സ്യത്തൊഴിലാളികൾ കൂടി വള്ളത്തിലുണ്ടായിരുന്നു. ഈ ഫ്രാൻസിസ്, സുരേഷ്, യേശുദാസ് എന്നിവരാണ്. അവർ നീന്തി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ മുതലപ്പൊഴിയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന ഈ അപകട പരമ്പര, അതുമായി ബന്ധപ്പെട്ട ന്യൂനപക്ഷ കമ്മീഷൻ അടക്കം ഈ സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വീണ്ടും അപകടങ്ങൾ തുടർക്കഥയാകുന്നു എന്നുള്ളതാണ്. അതിലൊരു അന്തിമ തീരുമാനം അല്ലെങ്കിൽ അത്തരത്തിലൊരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യമാണ്. ഈ അഞ്ചുതെങ്ങ് സ്വദേശിയായിട്ടുള്ള ഒരാളുടെ ഉടമസ്ഥതയിലുള്ള വള്ളമാണ് ഈ മറിഞ്ഞിട്ടുള്ളത്. ഈ അപകട സമയത്ത് അഴിമുഖത്തുണ്ടായിരുന്ന ഫിഷറീസ് ഗാർഡുകളും അതേപോലെ തന്നെ കോസ്റ്റൽ പോലീസും നടത്തിയ തെരച്ചിലാണ് ഈ പോസ്റ്റ്മോർട്ടം, ക്ഷമിക്കണം, ഈ മൃതദേഹം ലഭിച്ചത്. അതിനുശേഷം ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ മുതലപ്പൊഴിയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങളിൽ ഈ കേരള ലാറ്റിൻ കത്തോലിക് അസോസിയേഷൻ ഇന്നൊരു നിയമസഭാ മാർച്ച് കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ നിയമസഭാ മാർച്ച് സംഘടിപ്പിക്കുന്നതിനിടയിലാണ് വീണ്ടും ഒരു അപകടം അവിടെ ഉണ്ടായത് എന്നുള്ളതാണ്. ഈ മാർച്ചിൽ ഈ അതിരൂപതയുടെ അടക്കമുള്ള സംഘടനാ നേതാക്കൾ അടക്കം പങ്കെടുക്കുമെന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. ഏതായാലും മുതലപ്പൊഴിയിൽ വീണ്ടും ഒരു മത്സ്യത്തൊഴിലാളിക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ള ദുഃഖകരമായ വാർത്തയാണ് രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നത്. ക്രിസ്റ്റീന.
ശരി, തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത് ഹരികൃഷ്ണനാണ്. തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ മത്സ്യബന്ധന വള്ളം മറിഞ്ഞുണ്ടായ തുടർച്ചയായ അപകടങ്ങളിൽ പ്രതിഷേധിച്ച് കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ ഇന്ന് പ്രതിഷേധം സംഘടിപ്പിക്കും. രാവിലെ 10:30-ക്ക് നിയമസഭയിലേക്ക് മാർച്ച് നടത്തും. മത്സ്യത്തൊഴിലാളികളോട് സർക്കാർ കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ് മാർച്ച്. സംസ്ഥാന രൂപതാ നേതാക്കളും വിവിധ സംഘടനകളുടെ ഭാരവാഹികളും മാർച്ചിൽ പങ്കെടുക്കും. UGC net പരീക്ഷയുമായി ബന്ധപ്പെട്ട ക്രമക്കേടിൽ വ്യാപക പരിശോധന നടത്താൻ CBI. Case അന്വേഷിക്കുന്ന CBI സംഘം വിപുലീകരിച്ച് സംസ്ഥാനങ്ങളിലും പരിശോധന നടത്താനാണ് തീരുമാനം. CBI വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് ഇന്നു മുതൽ വിവരശേഖരണം ആരംഭിക്കും. ദേശീയ പരീക്ഷാ ഏജൻസി നടത്തിയ പരീക്ഷ റദ്ദാക്കിയതിനു പിന്നാലെയാണ് CBIയുടെ നടപടി. OMR പരീക്ഷയിൽ സൈബർ ക്രമക്കേടുകൾ നടന്നത് എങ്ങനെയെന്ന് കണ്ടെത്താൻ സൈബർ വിദഗ്ധരെയും സംഘത്തിൽ ഉൾപ്പെടുത്തും. അന്വേഷണത്തിന് CBI director നേരിട്ട് മേൽനോട്ടം വഹിക്കും. ചൊവ്വാഴ്ച നടന്ന UGC net JRF പരീക്ഷകളാണ് ഇന്നലെ റദ്ദാക്കിയത്. നീറ്റ് പരീക്ഷാ ഫലത്തിൽ ക്രമക്കേട് ആരോപിച്ച് KSU സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധം സംഘടിപ്പിക്കും. ഉച്ചയ്ക്ക് 2:30-ക്ക് രാജ്ഭവന് മുന്നിലാണ് പ്രതിഷേധം. NTA director ജനറലിനെ പുറത്താക്കുക, സുതാര്യമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, കോഴിക്കോട് NITയിൽ പ്രതിഷേധിച്ച വിദ്യാർത്ഥികൾക്ക് പിഴ ചുമത്തിയ നടപടി പിൻവലിക്കുക എന്നിവയാണ് ആവശ്യങ്ങൾ.
മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധിയിൽ സമരം ശക്തമാക്കാനൊരുങ്ങി പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ. മൂന്നാം ഘട്ട അലോട്ട്മെന്റ് പൂർത്തിയായപ്പോഴും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് തുടർ പഠനത്തിന് അവസരം ലഭിക്കാതെ പുറത്തു നിൽക്കുന്നത്. ഇനി സപ്ലിമെന്ററി അലോട്ട്മെന്റ് മാത്രമാണ് വിദ്യാർത്ഥികളുടെ ഏക പ്രതീക്ഷ.
മലബാറിൽ സീറ്റ് ക്ഷാമം രൂക്ഷമാണെന്ന് പകൽ പോലെ വ്യക്തം. പക്ഷേ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ സർക്കാർ തയ്യാറാകുന്നില്ല. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ മലപ്പുറം ജില്ലയിൽ 82,446 വിദ്യാർത്ഥികളാണ് ഇത്തവണ ഏകജാലകം വഴി +1 സീറ്റിനായി അപേക്ഷ നൽകിയത്. ഇതിൽ 3 ഘട്ടങ്ങളായി 50,036 വിദ്യാർത്ഥികൾക്കാണ് പ്രവേശനത്തിന് അവസരം ലഭിച്ചത്. ഇനി അവസരത്തിനായി കാത്തിരിക്കുന്നതാകട്ടെ 32,410 വിദ്യാർത്ഥികൾ. ഈ പശ്ചാത്തലത്തിലാണ് വിദ്യാർത്ഥി സംഘടനകൾ സമരം ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ മാസം 25-ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെയും 26-ന് KSUവിന്റെയും നേതൃത്വത്തിൽ ബഹുജന മാർച്ച് മലപ്പുറം കളക്ട്രേറ്റിലേക്ക് നടത്തും.
ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് വരുന്ന 25-ാം തീയതി മലപ്പുറം നഗരത്തെ സ്തംഭിപ്പിക്കുന്ന സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. കളവുകൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ സർക്കാരിനെ തന്നെ സ്തംഭിപ്പിക്കുന്ന രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നയിക്കാനാണ് വിദ്യാർത്ഥി പ്രസ്ഥാനമെന്ന രീതിയിൽ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ആഗ്രഹിക്കുന്നത്.
അതേസമയം മെറിറ്റിൽ ഇനി ശേഷിക്കുന്നത് 44 സീറ്റുകൾ മാത്രം. മാനേജ്മെന്റ്, സ്പോർട്സ്, കമ്മ്യൂണിറ്റി കോട്ടകൾ ഉൾപ്പെടെ ചേർത്താലും ബാക്കിയുള്ളത് 6,437 സീറ്റുകൾ. ഇതുൾപ്പെടെ പരിഗണിച്ചാലും 25,973 വിദ്യാർത്ഥികൾക്ക് തുടർ പഠനം പ്രതിസന്ധിയിലാകും. ഈ വിദ്യാർത്ഥികൾക്ക് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയോ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയോ ആശ്രയിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനം ലഭിക്കാത്ത സ്വകാര്യ മേഖലയെ ആശ്രയിച്ചാലും മലപ്പുറം ജില്ലയിലെ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമാകില്ലെന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. കാരണം ജില്ലയിൽ അൺഎയ്ഡഡ് മേഖലയിൽ ശേഷിക്കുന്നത് 10,877 സീറ്റുകളാണ്. ഇത് പരിഗണിച്ചാലും 15,096 വിദ്യാർത്ഥികൾ അപ്പോഴും പുറത്തു തന്നെ. 24 മലപ്പുറം.
മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് കളക്ടറേറ്റിലേക്ക് KSU ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് മാർച്ച് നടത്തും. മൂന്നാം ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം RDD ഓഫീസിലേക്ക് KSU നടത്തിയ പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രാരംഭ ചർച്ചകൾക്കായി ഇന്ത്യൻ എംബസി വഴി പണം നൽകാൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതി. $40,000 പ്രാരംഭ ചർച്ചകൾക്ക് ആവശ്യം. ആക്ഷൻ കൗൺസിൽ നേതൃത്വത്തിൽ പണപ്പിരിവ് തുടങ്ങി. ബ്ലഡ് മണി ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായാണ് പ്രാരംഭ ചർച്ച. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷാണ് ചേരുന്നത്. വിഷ്ണു, ഈ പ്രാരംഭ ചർച്ചകൾ ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്? എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് ഇനി പൂർത്തിയാക്കേണ്ടത്?
ക്രിസ്റ്റീന, നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള പ്രാരംഭ ചർച്ചകൾക്കാണ് ഈ $40,000 ആവശ്യമായി വന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള പണപ്പിരിവ് നിമിഷപ്രിയ ഫോറത്തിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. പക്ഷേ ഈ പണം എങ്ങനെ കൈമാറും എന്നുള്ളതൊരു വലിയ ചോദ്യമായിരുന്നു. തുടർന്നാണ് നിമിഷപ്രിയയുടെ മാതാവ് പുഷ്പകുമാരി തന്നെ ഇന്ത്യൻ എംബസി, ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിനെ ബന്ധപ്പെട്ടത്. ഈ പണം കൈമാറാൻ, എംബസി മുഖാന്തരം ഈ പണം കൈമാറാൻ അനുമതി തേടിയായിരുന്നു കത്തയച്ചത്. ഈ അപേക്ഷയാണ് നിലവിൽ വിദേശകാര്യ മന്ത്രാലയം അംഗീകരിച്ചിരിക്കുന്നത്. എംബസി മുഖാന്തരം ഈ പ്രാരംഭ ചർച്ചയ്ക്കുള്ള പണം തങ്ങൾ സനയിലുള്ള ആരാണോ മധ്യസ്ഥത വഹിക്കുന്നത് അവരുടെ അക്കൗണ്ടിലേക്ക് കൈമാറാം എന്ന നിർദ്ദേശമാണ്, അതിനുള്ള അനുമതിയാണ് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ളതാണ്. നേരത്തെ കുടുംബം ഉൾപ്പെടെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് കാര്യമായ സഹായം ഉണ്ടാകുന്നില്ല എന്ന്. അതിന് ഒരു വിരാമമായിരിക്കുന്നു. കേന്ദ്ര സർക്കാർ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി സുതാര്യത ഉറപ്പുവരുത്താൻ ഈ ഇടപെടൽ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് സേവ് നിമിഷപ്രിയ ഫോറത്തിന്റെ വിലയിരുത്തൽ. എന്തായാലും പണം ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ പണം സമാഹരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ബ്ലഡ് മണി ചർച്ചയിലേക്ക് കടന്നിട്ടില്ല. അതിന്റെ പ്രാരംഭഘട്ടത്തിലെ ചർച്ചകൾക്ക് അവിടെ ഈ യമൻ പൗരന്റെ കുടുംബമായി ആരെല്ലാമാണ് സംസാരിക്കേണ്ടത്, അവിടെ ഈ പൗരപ്രമുഖരെ കണ്ടെത്തേണ്ടതുണ്ട്, യമനിലെ ആളുകളെ കണ്ടെത്തേണ്ടതുണ്ട്. അവർക്കെല്ലാം വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവരെ കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഈ 40,000 രൂപ അവിടുത്തെ അഭിഭാഷകന് നൽകേണ്ടത്. അതുമായി ബന്ധപ്പെട്ടുള്ള പണപ്പിരിവുകളാണ് നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. ക്രിസ്റ്റീന.
കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു വിഷ്ണു സുരേഷ്. CPIM സംസ്ഥാന കമ്മിറ്റിയിൽ ധനവകുപ്പിന് വിമർശനം. പെൻഷൻ മുടങ്ങിയതും സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ മുടങ്ങിയതും ഒഴിവാക്കണമെന്നായിരുന്നുവെന്നാണ് വിമർശനമുയർന്നത്. സർക്കാരിന്റെ മുൻഗണന എന്തെന്ന് നിശ്ചയിക്കണമെന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ ആവശ്യമുയർന്നു. മുൻഗണന നിശ്ചയിച്ചു വേണം ജനവിശ്വാസം തിരിച്ചുപിടിക്കാനെന്ന് നിർദ്ദേശമുണ്ട്. ജില്ലാ കമ്മിറ്റികളിലടക്കം മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളെ അവഗണിക്കരുതെന്നും വിലയിരുത്തലുണ്ടായി. ഈഴവ സമുദായം CPIM നിന്ന് അകന്നുവെന്നാണ് സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്ന മറ്റൊരു അഭിപ്രായം. ആലപ്പുഴയിൽ വെള്ളാപ്പള്ളി നടേശന്റെ കുടുംബമടക്കം പ്രചാരണത്തിനിറങ്ങിയത് തിരിച്ചടിയുണ്ടാക്കി. അതേസമയം തിരുത്തൽ നടപടി സംബന്ധിച്ച് മാർഗരേഖ തയ്യാറാക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായില്ല. തിരുത്തൽ പ്രക്രിയ എങ്ങനെ വേണമെന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിക്കും. 2 ദിവസമായി തുടരുന്ന സംസ്ഥാന സമിതി ഇന്ന് അവസാനിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലവും വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളും വിലയിരുത്താൻ KPCC UDF നേതൃയോഗങ്ങൾ ഇന്ന്. തൃശൂർ, ആലത്തൂർ സീറ്റുകളിലെ പരാജയം സംബന്ധിച്ച പരാതികൾ ചർച്ചയാകും. പാലക്കാട്, ചേലക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് വിശദമായ ചർച്ചകൾ നേതൃയോഗത്തിലുണ്ടാകില്ല. KPCC നേതൃയോഗം രാവിലെ 10 മണിക്കും UDF യോഗം വൈകിട്ട് 5:30-ക്കുമാണ് ചേരുക. KPCC ആസ്ഥാനത്ത് നടക്കുന്ന യോഗത്തിൽ നിർവാഹക സമിതി അംഗങ്ങൾ, രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, MPമാർ, MLA-മാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും.
എരഞ്ഞോളി സ്ഫോടനത്തിൽ രാഷ്ട്രീയ ആരോപണങ്ങളും പ്രദേശവാസിയുടെ വെളിപ്പെടുത്തലും കുരുക്കിലാക്കിയതോടെ പ്രതിരോധവുമായി CPIM. രാഷ്ട്രീയ ദുരുദ്ദേശത്തോടെ വ്യാജ പ്രചാരണമെന്നാണ് CPIM വാദം. മേഖലയിൽ ബോംബ് നിർമ്മാണം വ്യാപകമെന്നും ഭയം കൊണ്ടാണ് ആരും തുറന്നു പറയാത്തതെന്നും പ്രദേശവാസിയായ യുവതി വെളിപ്പെടുത്തിയിരുന്നു. എരഞ്ഞോളിയിലെ കൊടക്കളം കോൺഗ്രസിനും BJPക്കും സ്വാധീനമുള്ള മേഖലയെന്ന് CPIM വാദിക്കുന്നു. അപവാദം പ്രചരിപ്പിക്കുന്നത് അന്വേഷണം വഴിതിരിച്ചുവിടാനാണെന്നും CPIM Kannur ജില്ലാ നേതൃത്വം പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതേസമയം സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലയിൽ തുടക്കമിട്ട വ്യാപക പരിശോധന പോലീസ് ഇന്നും തുടരും. എന്നാൽ ബോംബിന്റെ ഉറവിടം സംബന്ധിച്ച അവ്യക്തത പോലീസിന് ഇതുവരെ നീക്കാനായിട്ടില്ല. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും മഴ ശക്തമാകാൻ സാധ്യത. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. നാളെ മുതൽ വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് പ്രവചനം. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നാളെയും മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മറ്റന്നാളും ഓറഞ്ച് മുന്നറിയിപ്പുണ്ട്. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. തമിഴ്നാട് തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. ഡൽഹിയെ വലച്ച് ഉഷ്ണതരംഗം. മരണനിരക്കും ഹീറ്റ് സ്ട്രോക്ക് കേസുകളും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. ഡൽഹിയിൽ ജൂൺ 11 മുതൽ 19 വരെ ഉഷ്ണതരംഗത്തിൽ റോഡിൽ കഴിയുന്ന 192 പേർ മരിച്ചതായി സെന്റർ ഫോർ ഹോളിസ്റ്റിക് ഡെവലപ്മെന്റ് അവകാശപ്പെട്ടു. RML ആശുപത്രിയിൽ 2 ദിവസത്തിനുള്ളിൽ 22 പേരെ അഡ്മിറ്റ് ചെയ്തു. ഡൽഹിയിലെ വൈദ്യുതി ഉപഭോഗം സർവകാല റെക്കോർഡിലേക്ക്. ഇന്നലെ ഉച്ചയോടെ വൈദ്യുതി ഉപഭോഗം 8647 മെഗാവാട്ടിലെത്തി. ഡൽഹിക്ക് പുറമെ ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളും ഉഷ്ണതരംഗത്തിന്റെ പിടിയിലാണ്. 5 ദിവസം കൂടി ഉഷ്ണതരംഗം തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ ഗതാഗത നിയമലംഘനങ്ങൾ തടയാൻ നടപടികളുമായി മോട്ടോർ വാഹന വകുപ്പ്. മൂന്നാർ ഗ്യാപ് റോഡിൽ എൻഫോഴ്സ്മെന്റ് RTOയുടെ സ്പെഷ്യൽ സ്ക്വാഡ് പരിശോധന തുടങ്ങി.
ദേശീയപാതയിലെ നിയമലംഘനങ്ങൾ തുടർക്കഥയാകുന്ന പശ്ചാത്തലത്തിലാണ് കർശന നടപടികളുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ അപകടകരമായി വാഹനമോടിച്ച 3 സംഭവങ്ങളുടെ ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നിരുന്നു. പിന്നാലെ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തിരുന്നെങ്കിലും നിയമലംഘനങ്ങൾ പിന്നെയും തുടരുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇടുക്കി എൻഫോഴ്സ്മെന്റ് RTOയുടെ സ്പെഷ്യൽ സ്ക്വാഡ് പരിശോധനകൾ തുടങ്ങിയത്.
വിനോദസഞ്ചാരത്തിനായിട്ട് വരുന്ന ചെറുപ്പക്കാർ ഇപ്പോൾ ഈയിടെയായിട്ട് നമ്മൾ മൂന്നാർ കാണുന്ന പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാറിന്റെ ഗ്ലാസിൻ്റെ ഭാഗത്തൂടി തലയും ശരീരമൊക്കെ പുറത്തേക്കിട്ട് മഞ്ഞ ആസ്വദിക്കുക എന്നുള്ള രീതിയിൽ വളരെ അപകടകരമായ രീതിയിൽ റോഡിൽ വണ്ടി ഓടിക്കുന്നതായിട്ട് കാണപ്പെട്ടു. ഇത്തരത്തിലുള്ള 3 കേസുകൾ നമ്മൾ പിടിക്കുകയും അവരുടെ ലൈസൻസ് ഒരു വർഷത്തേക്കും 6 മാസത്തേക്കായിട്ട് സസ്പെൻഡ് ചെയ്യുകയും എടപ്പാൾ IDTR training സെന്ററിലേക്ക് ക്ലാസ്സിനും കമ്മ്യൂണിറ്റി സെന്ററായിട്ട് വർക്കിനുമായിട്ട് വിട്ടിരിക്കുകയാണ്.
ദേശീയപാതയിൽ വാഹനയാത്രികർക്കായി വിവിധ ഭാഷകളിൽ ബോധവൽക്കരണ ബോർഡുകളും സ്ഥാപിക്കാൻ നടപടി തുടങ്ങി.
ഈ റോഡിൽ റാഷ് ആൻഡ് നെഗ്ലിജൻസ് ഡ്രൈവിംഗ് നടത്തുന്നതിനെതിരെ ബോധവൽക്കരണത്തിനുള്ള ബോർഡുകൾ NHAയുമായി ബന്ധപ്പെട്ട് സ്ഥാപിക്കാനായി പ്രാരംഭ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
വരും ദിവസങ്ങളിലും മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന തുടരും. നിയമലംഘനം കണ്ടെത്തിയാൽ പിഴയുൾപ്പെടെയുള്ള കർശന നടപടികളും ഉണ്ടാകും. 24 ഇടുക്കി.
തിരുവനന്തപുരം പള്ളിക്കൽ ഫാമേഴ്സ് സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടുയർന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് ബാങ്ക് ഭരണസമിതി. ആരോപണ വിധേയരായ വായ്പയെടുത്ത 10 പേരും ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. ഒരാൾക്ക് 10 ലക്ഷം രൂപയാണ് പരമാവധി വായ്പയായി അനുവദിക്കുവാൻ കഴിയുന്നത്. അതിനാലാണ് അടുത്ത ബന്ധുക്കളായ 10 പേർക്കായി വായ്പ അനുവദിച്ചത്. അനുവദിച്ച വായ്പകൾക്ക് മതിയായ ഈടും വാങ്ങിയിരുന്നു. ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള വായ്പാ ആരോപണം സംബന്ധിച്ച് ഏതന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നുവെന്നും ഭരണസമിതി പറഞ്ഞു.
പള്ളിക്കൽ സർവീസ് ബാങ്കിനെക്കുറിച്ച് ഇന്നലെ വന്ന ഒരു വാർത്ത അടിസ്ഥാനരഹിതമായ വാർത്തയാണ്. ബാങ്ക് എക്സിക്യൂഷൻ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിൽ അതൃപ്തിയുള്ള ചിലർ പഴയ ഒരു ഓഡിറ്റ് റിപ്പോർട്ട് സംഘടിപ്പിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയെടുത്ത ഒരു വിവാദമാണത്. വെറുതെ ആവശ്യമില്ലാത്തൊരു വിവാദമാണ് ആ ലോണുകളുടെ പേരിൽ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ചില തൽപര കക്ഷികളുടെ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു വ്യാജ വാർത്തയാണ്. ദയവ് ചെയ്ത് ഞങ്ങളുടെ സഹകാരികൾ പൂർണ്ണമായും ബാങ്കിൻ്റെ ഭരണസമിതിയെയും ബാങ്കിൻ്റെ ജീവനക്കാരെയും വിശ്വസിച്ച് ഈ ബാങ്കിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളുടെ താങ്ങായി തന്നെ നിലനിൽക്കണമെന്ന് വിനീതമായി എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
എറണാകുളം കാക്കനാട് DLF ഫ്ളാറ്റിലെ പ്രധാന കുടിവെള്ള വിതരണ സ്രോതസ്സുകളിൽ നിന്ന് വീണ്ടും സാമ്പിളുകൾ ശേഖരിച്ചു. വെള്ളത്തിന്റെ പരിശോധനാ ഫലം ലഭ്യമായാൽ മാത്രമേ ഈ കോളൈ ബാക്ടീരിയയുടെ ഉറവിടം കണ്ടെത്താൻ കഴിയൂ. ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ ഫ്ളാറ്റുകളിൽ സർവേ നടത്തി. ഫ്ളാറ്റിലെ കിണറുകളിൽ ക്ലോറിനേഷൻ ആരംഭിച്ചു. ജില്ലയിലെ വിവിധ ആശുപത്രികളിലായി 28 പേർ ചികിത്സയിലുണ്ട്. സഹകരണ ആശുപത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ 70ഓളം പേർ ചികിത്സ തേടി. തിരുവനന്തപുരത്ത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അറസ്റ്റിലായ ബിനോയ് പെൺകുട്ടിയുടെ Instagram അക്കൗണ്ട് ഹാക്ക് ചെയ്യാൻ ഗൂഢാലോചന നടത്തിയതായി സൂചന. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ കൂടുതൽ തെളിവുകൾ ലഭിച്ചതായാണ് വിവരം. സൈബർ ടീമിന്റെ സഹായത്തോടെ പൂജപ്പുര പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ബിനോയ്ക്കെതിരെ കൂടുതൽ തെളിവുകൾ ലഭിച്ചത്. മറ്റൊരു സുഹൃത്തുമായി ബിനോയ് ഗൂഢാലോചന നടത്തിയതിന്റെ സ്ക്രീൻഷോട്ടുകൾ പോലീസിന് ലഭിച്ചു. ബിനോയിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. നാളെ കസ്റ്റഡി അപേക്ഷ നൽകും.
മനുഷ്യന്റെ സ്വഭാവ രൂപീകരണത്തിൽ വായന പ്രധാന പങ്കുവഹിക്കുന്നുണ്ടെന്ന് Kollam Fathima Matha college assistant professor doctor Patricia John. പുതിയ തലമുറ പുസ്തകങ്ങളെ മറക്കുന്നത് അപകടകരമാണെന്നും പെട്രീഷ്യ ജോൺ പറഞ്ഞു. വായനാ ദിനത്തിന്റെ ഭാഗമായി ഇരവിപുരം സെന്റ് ജോൺസ് ഹൈസ്കൂളിൽ പുസ്തകക്കൂട് സ്ഥാപിച്ചു.
വായിച്ചു വളരാൻ പുതിയ തലമുറയ്ക്ക് കഴിയണമെന്ന് Fathima Matha college assistant professor doctor Patricia John പറഞ്ഞു.
എന്താണ്?
വായന മരിക്കില്ലെന്നും വായനയുടെ പ്രസക്തി വർദ്ധിക്കുകയാണെന്നും കൊല്ലം ഇരവിപുരം സെന്റ് ജോൺസ് ഹൈസ്കൂളിലെ വായനാ ദിനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡോക്ടർ പെട്രീഷ്യ പറഞ്ഞു.
വായനയിലൂടെ ഒരു വ്യക്തി നല്ലതാകാനും പറ്റും, അതുപോലെ തന്നെ മോശമാകാനും പറ്റും, അല്ലേ? അതുകൊണ്ട് നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുക. നമ്മുടെ വീടുകളിൽ ചെറിയ ലൈബ്രറികൾ രൂപീകരിക്കുക, ലൈബ്രറികൾ ഉണ്ടാക്കുക എന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. നല്ല പുസ്തകങ്ങൾ വായിച്ച് നന്നായി വളരുക.
വായനാ ദിനത്തോടനുബന്ധിച്ച സ്കൂളിൽ പുസ്തകക്കൂടും സ്ഥാപിച്ചു. ചടങ്ങിൽ 24 ചീഫ് റിപ്പോർട്ടർ R Arunraj മുഖ്യാതിഥിയായി. സ്കൂൾ പ്രിൻസിപ്പൽ അനിൽ, അധ്യാപകരായ കിരൺ ക്രിസ്റ്റഫർ, അജി സി ഏഞ്ചൽ തുടങ്ങിയവർ പങ്കെടുത്തു. 24 കൊല്ലം.
2020 ലോകകപ്പ് സൂപ്പർ 8-ൽ ഇന്ത്യക്ക് ഇന്ന് ആദ്യ മത്സരം. രാത്രി 8-ന് ബാർബഡോസിൽ നടക്കുന്ന മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനാണ് എതിരാളികൾ.
അപരാജിത കുതിപ്പ് തുടരാൻ ടീം ഇന്ത്യ, അട്ടിമറിക്ക അഫ്ഗാനിസ്ഥാൻ. 2020 ലോകകപ്പിലെ സൂപ്പർ 8-ൽ ഇന്ന് ഏഷ്യൻ പോര്. ഗ്രൂപ്പ് എയിൽ ഇന്ത്യ അയർലൻഡിനെയും പാകിസ്ഥാനെയും അമേരിക്കയെയും തോൽപ്പിച്ചപ്പോൾ കാനഡയ്ക്കെതിരായ മത്സരം മഴയിൽ ഒലിച്ചുപോയി. ഇന്നേ വരെ അഫ്ഗാനെതിരെ തോറ്റിട്ടില്ലെന്ന കരുത്തുറ്റ റെക്കോർഡും വിജയക്കുതിപ്പിനിറങ്ങുന്ന ഇന്ത്യക്ക് കരുത്താകും. ഗ്രൂപ്പ് ഘട്ടത്തിലെ അതേ ഇലവനുമായി തന്നെ ഇന്ത്യ ഇറങ്ങാനാണ് സാധ്യത. വിരാട് കോഹ്ലിയെ വൺ ഡൗണാക്കി യശസ്വി ജയ്സ്വാൾ ഓപ്പണിംഗ് സ്പോട്ടിലേക്ക് തിരിച്ചെത്തുമോ എന്നതിൽ മാത്രം ആകാംക്ഷ. കെൻസിംഗ്ടൺ ഓവലിലേത് പേസർമാർക്ക് മുൻതൂക്കമുള്ള പിച്ചാണ്. 3 പേസർമാർക്കൊപ്പം വേഗത്തിൽ സ്പിന്നെറിയുന്ന അക്സർ പട്ടേലും രവീന്ദ്ര ജഡേജയും ടീമിൽ തുടർന്നേക്കും. ഗ്രൂപ്പ് റൗണ്ടിലെ ആദ്യ 3 മത്സരങ്ങളിലും എതിരാളികളെ 100 കടക്കാൻ വിടാതെ ജയിച്ച അഫ്ഗാനിസ്ഥാൻ അവസാന മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസിനോട് 104 റൺസിന് തോറ്റതിന്റെ ക്ഷീണത്തിലാണ്. എങ്കിലും ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്താൻ പോന്നവർ തന്നെയാണ് റാഷിദ് ഖാനും സംഘവും. അവസാനം മുഖാമുഖം വന്ന മത്സരത്തിൽ 2 സൂപ്പർ ഓവറിന് ശേഷമാണ് ഇന്ത്യക്ക് ജയിക്കാനായത്. Sports desk 24.
വള്ളംകളി മാമാങ്കത്തിന് തുടക്കം കുറിക്കുന്ന ചമ്പക്കുളം മൂലം വള്ളംകളിയുടെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. ആവേശകരമായ മത്സരത്തിനുള്ള തീവ്ര പരിശീലനത്തിലാണ് ക്ലബ്ബുകൾ. ശനിയാഴ്ച പമ്പയാറ്റിലാണ് ചുണ്ടൻ വള്ളങ്ങൾ മാറ്റുരയ്ക്കുന്നത്.
മിഥുനമാസത്തിലെ മൂലം നാളിൽ നടക്കുന്ന ചമ്പക്കുളം വള്ളംകളിക്ക് ഏകദേശം 4 നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. പമ്പയാറിന്റെ ഓളപ്പരപ്പിൽ തുഴയെറിയാൻ ഇക്കുറി 6 ചുണ്ടൻ വള്ളങ്ങളാണ് എത്തുന്നത്. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരായ നടുഭാഗം ചുണ്ടൻ ഇത്തവണ നടുഭാഗം ബോട്ട് ക്ലബ്ബാണ് തുഴയുന്നത്.
ഫൈനൽ ടച്ച്, അതുപോലെ വള്ളം എങ്ങനെ ട്രാക്കിൽ തുഴയണം, അതിനെപ്പറ്റിയുള്ളതായ കാര്യങ്ങൾ നാളെ മുതൽ വൈകിട്ട് ട്രാക്കിൽ തുഴയുന്നതായിരിക്കും. കപ്പടിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അതിനായി തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നു.
ചമ്പക്കുളം, ആയാപ്പറമ്പ് പാണ്ടി, സെന്റ് ജോർജ്, വലിയ ദിവാൻജി, ചെറുതന തുടങ്ങിയ ചുണ്ടൻ വള്ളങ്ങളാണ് മത്സരിക്കുക. 3 ഹീറ്റ്സുകളിലായാണ് മത്സരം. രാജപ്രമുഖൻ ട്രോഫി നേടാൻ ദിവസങ്ങൾക്ക് മുമ്പേ ക്ലബ്ബുകൾ പരിശീലനം തുടങ്ങി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്നതിനാൽ ഇത്തവണ ഏറെ വൈകിയാണ് വള്ളംകളി ഒരുക്കങ്ങൾ തുടങ്ങിയത്. ശനിയാഴ്ച രാജപ്രമുഖൻ ട്രോഫിയിൽ മുത്തമിടുന്നത് ആരാണെന്നറിയാൻ കാത്തിരിക്കുകയാണ് വള്ളംകളി ആരാധകർ. 24 ആലപ്പുഴ.
യൂറോ കപ്പിൽ ഇന്ന് സ്പെയിൻ ഇറ്റലി വമ്പൻ പോരാട്ടം. രാത്രി 12:30-ക്ക് നടക്കുന്ന മത്സരത്തിലെ വിജയികൾ പ്രീ ക്വാർട്ടറിലേക്ക് മുന്നേറും. അവസാന 16-ൽ സ്ഥാനമുറപ്പിക്കാൻ ഇംഗ്ലണ്ടും ഇന്നിറങ്ങും.
മരണക്കയമായ ഗ്രൂപ്പ് ബിയിൽ നിന്ന് പ്രീ ക്വാർട്ടറിന്റെ കരപിടിക്കുന്നത് ആദ്യമാരായിരിക്കും? നിലവിലെ ചാമ്പ്യന്മാരായ ഇറ്റലിയോ അതോ യുവേഫ നേഷൻസ് ലീഗ് ജേതാക്കളായ സ്പെയിനോ? രാത്രി 12:30-ക്ക് ജർമ്മനിയിലെ വെൽറ്റിൻസ് അരീനയിലാണ് പെരും പോരാട്ടം. രണ്ടാം ജയമാണ് സ്പെയിന്റെയും ഇറ്റലിയുടെയും ലക്ഷ്യം. സ്പെയിൻ എതിരില്ലാത്ത 3 ഗോളിന് ക്രൊയേഷ്യയെ തകർത്തു തുടങ്ങിയപ്പോൾ അൽബേനിയക്കെതിരെ 1-നെതിരെ 2 ഗോളിനായിരുന്നു ഇറ്റലിയുടെ ജയം. കഴിഞ്ഞ യൂറോ കപ്പിൽ ഇരുവരും മുഖാമുഖം വന്നപ്പോൾ മത്സരം 1-1 സമനിലയിൽ പിരിഞ്ഞു. എന്നാൽ നേഷൻസ് ലീഗിലെ 2 കളിയിലും സ്പെയിൻ ജയിച്ചു കയറി. പ്രീ ക്വാർട്ടറിൽ ഇടമുറപ്പിക്കാൻ ഇംഗ്ലണ്ടും ഇന്നിറങ്ങും. രാത്രി 9:30-ക്ക് നടക്കുന്ന മത്സരത്തിൽ ഡെൻമാർക്കാണ് എതിരാളികൾ. ആദ്യ മത്സരത്തിൽ സെർബിയയോട് ഒറ്റ ഗോളിന് കടന്നുകൂടുകയായിരുന്നു ഇംഗ്ലണ്ട്. ഡെൻമാർക്ക് സ്ലൊവേനിയയോട് 1-1 സമനില വഴങ്ങുകയും ചെയ്തു. വൈകിട്ട് 6:30-ക്ക് സെർബിയ സ്ലൊവേനിയ മത്സരവും ഇന്നുണ്ട്. പ്രീ ക്വാർട്ടർ പ്രതീക്ഷ നിലനിർത്താൻ ഇരു ടീമിനും ജയം അനിവാര്യമാണ്. Sports desk 24.
പ്രഭാത വാർത്തകളുടെ സമയം പൂർണ്ണമാവുകയാണ്.